knanaya സമുദായത്തിൽ ഇത്തവണ വൈദികർക്ക് സ്ഥലം മാറ്റമില്ല. മാർ ഗ്രിഗോറിയോസ് കുര്യാക്കോസ് തിരുമേനിയാണ് ഇത് സംബന്ധിച്ച് വൈദികർക്ക് കൽപ്പന അയച്ചത്. സാധാരണ 3 വർഷമാണ് ഒരു പള്ളിയിൽ വികാരിയുടെ സേവനം. 3 വർഷം കൂടുന്തോറും പൊതുസ്ഥലം മാറ്റം നടത്തും. സമുദായ മെത്രാപ്പോലിത്തയാണ് ഈ സ്ഥലമാറ്റ ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. കൽപ്പന കിട്ടുന്നതനുസരിച്ച് വൈദികർ പള്ളികളിൽ ചുമതലയേൽക്കണം. സമുദായ മെത്രാപ്പോലിത്തയായിരുന്ന സേവേറിയോസ് കുര്യാക്കോസ് തിരുമേനിയെ പാത്രിയാർക്കീസ് ബാവ മുടക്കിയതുകൊണ്ടാണ് തത്കാലം പൊതുസ്ഥലമാറ്റം മരവിപ്പിച്ചത്. മാർ ഗ്രിഗോറിയോസ് കുര്യാക്കോസ് തിരുമേനി വൈദികർക്കയച്ച കൽപ്പന ഒന്ന് കേൾക്കാം.
പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയുടെ 18/5/2024 E1 31/24 ശ്ലൈഹിക കൽപ്പന പ്രകാരം ബലഹീനനായ നമ്മെ knanaya അതിഭദ്രാസനത്തിന്റെ താൽക്കാലിക ചുമതല ഏൽപ്പിക്കുകയും അന്നേ ദിവസം തന്നെ നമ്മുടെ 16/24 കൽപ്പന പ്രകാരം നാം ആ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തിട്ടുള്ളതാണല്ലോ. സെവേറിയോസ് തിരുമേനിയുടെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട CMA 54/2024 number appeal case ഉൾപ്പെടെയുള്ള കേസുകൾ കോട്ടയം ജില്ലാ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നതും ഈ കേസുകളിലെ വാദങ്ങൾ അന്തിമഘട്ടത്തിലെത്തി നിൽക്കുന്നതുമാണ്. ഈ സാഹചര്യത്തിൽ സമുദായത്തിൽ കൂടുതൽ ഭിന്നിപ്പും കലഹങ്ങളും ഒഴിവാക്കേണ്ടത് സമുദായത്തിന്റെ പൊതു താൽപ്പര്യവുമാണല്ലോ. ലോകരക്ഷകന്റെ ജനന പെരുന്നാൾ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത്. ഈ സന്ദേശം നാമും ഉൾക്കൊണ്ട് സമുദായത്തിൽ സമാധാനാന്തരീക്ഷം ഉണ്ടാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ വൈദികരുടെ പൊതു സ്ഥലം മാറ്റം 2022 ഏപ്രിലാണല്ലോ നടത്തിയത്. നമ്മുടെ സമുദായ ഭരണഘടന പ്രകാരം 3 വർഷം കാലാവധിയാണല്ലോ ഇടവക വികാരിമാർക്കുള്ളത്. ആയതിനാൽ നിലവിലെ സാഹചര്യത്തിൽ സമുദായത്തിലെ സമാധാനാന്തരീക്ഷത്തിന് ഭംഗം വരാതിരിക്കുന്നതിന് നമ്മുടെ അതിഭദ്രാസനത്തിന്റെ വൈദികരുടെ പൊതുസ്ഥലം മർമ്മ ഇനിയൊരു അറിയിപ്പ് നമ്മിൽ നിന്ന് ഉണ്ടാകുന്നതുവരെ നിലവിൽ അവർ സേവനമനുഷ്ഠിക്കുന്ന ദേവാലയങ്ങളിൽ തുടരേണ്ടതാണ്.
ഈ കൽപ്പന എല്ലാ പള്ളികളിലേക്കും അയച്ചിട്ടുണ്ട്. വരുന്ന ഞായറാഴ്ച പള്ളികളിൽ വായിക്കത്തക്ക വിധമാണ് കൽപ്പന ഇറക്കിയത്. പാത്രിയാർക്കീസ് ബാബയുടെ മുടക്ക് സേവേറിയോസ് തിരുമേനിക്ക് നിലനിൽക്കുന്നിടത്തോളം വൈദികരെ സ്ഥലം മാറ്റാനോ ഭരണം നടത്താനോ നിയമം അനുവദിക്കുന്നതല്ല. ഇത് ധിക്കരിച്ചാണ് സമുദായ ആസ്ഥാനത്ത് സേവേറിയോസ് തിരുമേനി അട്ടിപ്പേർ കിടക്കുന്നത്. സമുദായ മെത്രാന്റെ ചുമതല ഇപ്പോൾ പാത്രിയാർക്കീസ് ബാബ നൽകിയിരിക്കുന്നത് മാർ ഗ്രിഗോറിയോസ് കുര്യാക്കോസ് തിരുമേനിക്കാണ്. സമുദായ ആസ്ഥാനത്ത് അദ്ദേഹമാണിരിക്കേണ്ടത്. സേവേറിയോസ് തിരുമേനി മാറിക്കൊടുക്കാതെ എങ്ങനെ മാർ ഗ്രിഗോറിയോസ് കുര്യാക്കോസ് തിരുമേനിക്ക് കയറാൻ പറ്റും? അതിനൊരു തീരുമാനം ഉടനുണ്ടാവുമെന്നാണ് പാത്രിയാർക്കീസ് ബാവ മാർ ഗ്രിഗോറിയോസ് കുര്യാക്കോസ് തിരുമേനിക്ക് ഉറപ്പ് കൊടുത്തിരിക്കുന്നത്.